നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഹൃദയാഘാതമുണ്ടായ രോഗിയുമായി പോയ ആംബുലൻസിന്റെ വഴി കാർ തടഞ്ഞതിനെ തുടർന്ന് രോഗി മരിച്ചു. kannur-ലാണ് സംഭവം. മട്ടന്നൂർ സ്വദേശിയായ 61-കാരി റുഖിയയാണ് മരിച്ചത്. എരിഞ്ഞോളി നയനാർ റോഡിലായിരുന്നു കാർ യാത്രികൻ ആംബുലൻസിന് വഴി നൽകാതിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഹൃദയാഘാതമുണ്ടായ രോഗിയുമായി തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിനാണ് കാറ് സൈഡ് കൊടുക്കാതിരുന്നത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടന്നത്. അരമണിക്കൂറോളം ആംബുലൻസിന് തടസ്സമുണ്ടാക്കി കാറ് മുന്നിലൂടെ പോയെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രിയിൽ രോഗി എത്തിച്ചെങ്കിലും അല്പസമയത്തിനുള്ളിൽ മരണം സംഭവിച്ചു. രോഗിയെ ആശുപത്രിയിലെത്തിക്കുവാൻ വൈകിപ്പിച്ചതാണ് മരണകാരണമെന്നാണ് ആരോപണം. കാർ ഡ്രൈവർക്കെതിരെ പരാതി നൽകുമെന്ന് ambulance ഡ്രൈവർ അറിയിച്ചു. News desk Tirurangadi today.